Hi friends, A S aviaryയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് മുന്നൂറ് രൂപയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടുള്ള ഏതെങ്കിലും ബേഡുകൾ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് ഡി വൺ, ഡി ടു എന്നിങ്ങനെയാണ്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും ലക്കി draw group link ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് ലൂട്ടിനോ ഫിഷറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഇ ഒന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഇ ഒന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടുപേരും റെഡ് I birds ആണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ലൂട്ടിനോ ഫിഷർ മെയിലും യെല്ലോ ബുള്ള് ഫീമെയിലുമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഇ രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് ഇ രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. അടുത്തതായി വരുന്നത് സിനമോൺ വൈറ്റ് ഫേസ് കോക്ടെയിലിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഇ മൂന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഇ മൂന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് കോക്ടെയിലിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ വൈറ്റ് ഫേസ് കോക്ടെയിൽ മെയിലും പേൾ കോക്ടെയിൽ ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഇ നാലാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഇ നാലാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് വയലറ്റ് ഫിഷർ ഒപ്ലൈനും ബ്ലൂ ഫിഷർ ഒപ്ലൈനുമായിട്ടുള്ള ഒരു സെമി അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഇ അഞ്ചാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് ഇ അഞ്ചാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ പേൾ കോക്ടെയിൽ മെയിലും ഗ്രേ കോക്ടെയിൽ ഫീമെയിലും ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഇ ആറാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് ഇ ആറാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. ഇവരെ കൊണ്ടുവന്നവർ കൊണ്ട് തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്നൊരു പേരാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ മാസ്ക് വെറൈറ്റിയിൽപ്പെട്ട പേരിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും ഗ്രീൻ മാസ്കാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് ഇ ഏഴാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഇ ഏഴാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് വയലറ്റ് മാസ്കിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഇ എട്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഇ എട്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ജാവാ സ്പാരോസിൻ്റെ ഒരു ബാച്ചാണ്. എല്ലാവരും വൈറ്റ് കളറാണ്. ഇതിൽ ഒരു റെഡ് I ബാഡുണ്ട്. രണ്ട് ബ്രീഡിംഗ് സെറ്റും ഒരു കുഞ്ഞും അടങ്ങിയൊരു ബാച്ചാണ്. കോഡ് വരുന്നത് ഇ ഒമ്പതാണ്. ഈ അഞ്ച് പേർക്കും കൂടി റേറ്റ് വരുന്നത് വെറും രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് ഇ ഒമ്പതാണ്. ഈ അഞ്ച് പേർക്കും കൂടി റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. പത്ത് പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഇ പത്താണ്. ഈ പത്ത് പേർക്കും കൂടി റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് ഇ പത്താണ്. ഈ പത്ത് പേർക്കും കൂടി റേറ്റ് വരുന്നത് രണ്ട് സോറി രണ്ടായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട പേരിൻ്റെ ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഇ പതിനൊന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഇ പതിനൊന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് സ്കെയിലി ലോറിയുടെ ഒരു ഫുള്ളി ടൈംഡ് ആയിട്ടുള്ള ഒരു ബേഡാണ്. ഏകദേശം നാല് മാസത്തോളം പ്രായമുണ്ട്. നന്നായി സെൽഫ് ഫീഡിങ് കഴിക്കുന്ന ഒരു ബേഡാണ്. കോഡ് വരുന്നത് ഇ പന്ത്രണ്ടാണ്. ഈ ഒരു ഫുള്ളി ടൈംഡ് ആയിട്ടുള്ള ഒരു ബേഡിന് റേറ്റ് വരുന്നത് പതിനാലായിരം രൂപയാണ്. കോഡ് വരുന്നത് ഇ പന്ത്രണ്ടാണ്. ഈ ഒരു ബേഡിന് റേറ്റ് വരുന്നത് പതിനാലായിരം രൂപയാണ്. നന്നായി സംസാരിക്കാൻ കഴിവുള്ളൊരു ബേഡാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് യെല്ലോ സൈഡഡ് കൊണിയൂറിന്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഏകദേശം നാൽപ്പത് ദിവസത്തോളം പ്രായമായിട്ടുള്ള ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. കോഡ് വരുന്നത് ഇ പതിമൂന്നാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഇ പതിമൂന്നാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ബ്ലാക്ക് ക്യാപ് കൊണിയൂറിന്റെ ഫുൾ ഫെദർ ആയിട്ടുള്ള ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. നല്ല കളറേഷൻ ഉള്ളൊരു ബേഡാണ്. കോഡ് വരുന്നത് ഇ പതിനാലാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഇ പതിനാലാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് വൈറ്റ് ഫേസ് പൈഡ് കോക്ടെയിലിന്റെ ഒരു ബ്രീഡിംഗ് മെയിലാണ്. ഏകദേശം ഒന്നേകാൽ വയസ്സോളം പ്രായമായിട്ടുള്ള ഒരു മെയിലാണ്. കോഡ് വരുന്നത് ഇ പതിനഞ്ചാണ്. ഈ ഒരു മെയിൽ ബേഡിന് റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഇ പതിനഞ്ചാണ്. ഈ ഒരു മെയിൽ ബേഡിന് റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സൺകൊണിയൂറിന്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഏകദേശം നാൽപ്പത്തി മൂന്ന് ദിവസത്തോളം പ്രായമായിട്ടുള്ള ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. കോഡ് വരുന്നത് ഇ പതിനാറാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് നാലായിരത്തി സോറി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഇ പതിനാറാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് ഇന്ന് അവസാനമായി വരുന്ന ഗ്രീൻ ഫിഷർ ഒപ്ലൈന്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ഏകദേശം ആറ് മാസത്തോളം പ്രായമായിട്ടുള്ള ഒരു പെയറാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് ഇ പതിനേഴാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് ഇ പതിനേഴാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.